കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി റീട്ടെയിൽ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ റീട്ടെയിൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി സുനന്ദിനി കൃഷിക്കൂട്ടം കുത്തുകുഴിയുടെ നേതൃത്വത്തിൽ കോതമംഗലം കോഴിപ്പള്ളി മലയൻകീഴ് ബൈപ്പാസിന് സമീപമാണ് റീട്ടെയിൽ ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. റീട്ടെയിൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
36 കൃഷിക്കൂട്ടങ്ങൾ വളരെ സജീവമായി നമ്മുടെ കൃഷിഭവന്റെ കീഴിൽ പ്രവർത്തിക്കുകയാണ്. ആ കൃഷിക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി ഏതാണ്ട് ഒരു വർഷക്കാലം മുമ്പ് കൃഷിക്കൂട്ടങ്ങൾ അത് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ തുടർച്ചയിലാണ് ഇവിടെ കുത്തുകുഴിയിലുള്ള സുനന്ദിനി കൃഷിക്കൂട്ടം നേതൃത്വം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ഔട്ട്ലെറ്റ് വളരെ മനോഹരമായി അതിൻ്റെ പ്രവർത്തനങ്ങളോട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കോതമംഗലത്തെ കർഷകരെ സംബന്ധിച്ച് അവർക്കേറെ ആശ്വാസകരമായ ഒരു തീരുമാനം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നൊരു പ്രദേശം നമുക്കറിയാം, ഈ നമ്മുടെ താലൂക്കിൻ്റെ ഏത് പ്രദേശത്തു നിന്നും ജനങ്ങൾക്ക് എളുപ്പത്തിൽ വന്നെത്താൻ കഴിയുന്നൊരു പ്രദേശമാണ്. ആലുവ മൂന്നാർ റോഡും കൊച്ചി മധുര ദേശീയപാതയും സംഗമിക്കുന്ന ഈ പ്രധാന ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നൊരു പ്രദേശം കൂടിയാണ്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ കൃഷി ഓഫീസ് ആത്മാ പ്രൊജക്ട് ഡയറക്ടർ ഇന്ദു പി നായർ പദ്ധതി വിശദീകരണം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി ആദ്യ വിൽപ്പന നിർവഹിച്ചു. എറണാകുളം ജില്ലാ കൃഷി office Atma deputy project director Vidhu Varkey I, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മാർക്കറ്റിംഗ്, ജില്ലാ കൃഷി ഓഫീസ് എറണാകുളം രജിത അടിയോടി, കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, കൃഷി field officer sati PI, ward councillor Shibu Kuriakose, Sunandini കൃഷിക്കൂട്ടം സെക്രട്ടറി ജേക്കബ് മാണി, കാർഷിക വികസന സമിതി അംഗം കെ ജെ ജോർജ് കുഴിക്കണ്ണി, കോതമംഗലം നഗരസഭാ കൃഷിക്കൂട്ടം ഫെഡറേഷൻ പ്രസിഡന്റ് ടി കെ ഏലിയാസ് എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.